ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞങ്ങളുടെ പാടം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ആ വരുന്നത്. കൊയ്യാൻ ആളില്ല, അങ്ങനെയാണ് ഞങ്ങൾ മൂപ്പരെ വിളിക്കുന്നത്. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഈ കൊയ്ത്തിനും മെതിക്കൊക്കെ ഞങ്ങൾ കൂലിക്കാളെ വിളിക്കുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലത്തെ അച്ഛമ്മമാരുടെയും അമ്മമാരുടെയും ഒക്കെ ഒരു വരുമാനം കൂടിയായിരുന്നു ഈ കൊയ്ത്തും മെതിയും ഒക്കെ പറയുന്നത്. അന്ന് നല്ല രസമായിരുന്നു കേട്ടോ. ഈ കൊയ്ത്തിൻ്റെ സമയമായിട്ടുണ്ടെങ്കിൽ ആകെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. കാരണം പാടത്ത് നിറച്ച ആൾക്കാരും അവരുടെ കൊയ്ത്ത് പാട്ടും. അന്ന് വീട്ടിലാണെങ്കിൽ പറയും വേണ്ട, ഇവർക്ക് രാവിലത്തെ ചായ, ചോറ്, പിന്നെ വൈകുന്നേരത്തെ കടി, ഇതെല്ലാം ഉണ്ടാക്കി അവർക്ക് കൊണ്ടുപോയി കൊടുക്കലും ആകെ കൂടി വീട്ടിലും പാടത്തും എല്ലായിടത്തും ആകെ കൂടി ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. പിന്നീട് കാലം മാറുന്നതനുസരിച്ച് കോലം മാറി തുടങ്ങി. ഈ അച്ഛന്മാർക്കൊക്കെ പ്രായമായി തുടങ്ങി. പിന്നെയാണെങ്കിൽ പുതിയ തലമുറ ഇങ്ങനത്തെ തൊഴിലുകളൊന്നും എടുക്കാതായി. അങ്ങനെ പിന്നെ കൊയ്യാനും മെതിക്കാനൊക്കെ ആളെ കിട്ടാതായി. അങ്ങനെയാണ് പല നാട്ടിലും പോയിട്ട് ദേ ഈ മൂപ്പരെ ഞങ്ങളുടെ നാട്ടിൽ കണ്ട് ഇമ്പോർട്ട് ചെയ്തത്. അതിന് ശേഷം ഒന്നും പറയണ്ട, പുള്ളിക്കാരനായി പിന്നെ പാടത്തെ ഭരണം മൊത്തം. പിന്നെ ഇതാ കൊയ്യലും മെതിക്കലും ഒക്കെ മൂപ്പര് തന്നെ, വേറെ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളുടെ വരമ്പിൻ്റെ അരുവിലുണ്ടാകുന്ന ഈ കതിരൊക്കെ അത് നമ്മളൊന്നിങ്ങനെ അരിഞ്ഞിട്ട് ഈ കൊയ്യിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളൂ. വേറെ മറ്റ് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ആൾ വരും, കൊയ്യും മെതിക്കും, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കുക, ആളെ പറഞ്ഞേക്കുക, അത്ര തന്നെ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും പണ്ടത്തെ ആ ഒച്ചപ്പാടും ബഹളമൊക്കെ തന്നെ കേട്ടോ രസം.